പറഞ്ഞോളൂ. ഹലോ,
ആ സാറിനെ വിളിക്കാൻ ഏത് സമയത്താണെന്ന് അങ്ങനെ ഒരു സമയമുണ്ടോ?
പറഞ്ഞോളൂ, ഇപ്പൊ പറഞ്ഞോളൂ പറയാം.
ഓ അതെയോ? ആ അതെന്ന് പറഞ്ഞാൽ പിന്നെ ഇന്നലെ ഞാൻ ട്രെയിനിൽ നിന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ റെക്കോർഡ് ചെയ്യുന്നുണ്ടോ സാറ്?
ആ.
അപ്പോൾ നമുക്ക് ആ ഭഗവാൻ അതൊക്കെ അങ്ങനെ റെക്കോർഡ് ചെയ്യാൻ അങ്ങനെ പറ്റുമോ? അങ്ങനെ പരക്കെ എല്ലാവരോടും പറയാനൊക്കെ പറ്റുമോ?
ഓ, എന്താ?
കുഴപ്പമില്ലല്ലേ? അപ്പം എനിക്ക് ഞാൻ ഇന്നലെയൊക്കെ ഞാൻ ആലോചിച്ചപ്പോൾ എനിക്ക് ഒരു പേടി പോലെ അങ്ങനെ പറയാൻ പറ്റുമോ എന്നൊക്കെ. സാറോട് പറയാം, അല്ലാതെ എല്ലാവരെയും അറിയത്തക്ക അങ്ങനെ പറയാൻ പറ്റുമോ എന്നൊരു പേടിയുണ്ടായിരുന്നു.
ഏയ്. ആ.
അതിന് കുഴപ്പമില്ല.
ആ, ഇല്ല, കുഴപ്പമില്ല കേട്ടോ.
ഇല്ല അല്ലേ? പിന്നെന്ന് പറഞ്ഞാൽ പിന്നെ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് എനിക്ക് പല അനുഭവം ഇതിന് മുമ്പ് ഉണ്ടായിട്ടുണ്ട്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ഹോൾഡ് ചെയ്യട്ടോ. പാലക്കാട്ടേക്ക് പോണ അല്ല.
ആ ഓക്കെ.
ആ. ആ. ഓ, 4 കിലോമീറ്റർ അല്ലേ? ഓ. ആ, പറയൂ.
ആ എനിക്ക് പിന്നെ മുമ്പൊക്കെ ഇതിപ്പോൾ കുറച്ച് മാസങ്ങൾക്ക് മുമ്പുള്ള കാര്യങ്ങളാണ്. എനിക്ക് ഞാൻ ഈ ധ്യാനവും മെഡിറ്റേഷനും അല്ല pranayama ഞാൻ പ്രാണശുദ്ധി pranayama ചെയ്യുന്നത്. സാറ് പറഞ്ഞത് തന്നെ പറയുന്നത് കേട്ടിട്ടാണ് അത് ചെയ്യാൻ തുടങ്ങിയത്.
ആ. ഓ.
അപ്പോൾ അതിന് മുമ്പ് ഒരു 5-6 മാസം മുമ്പ് വരെ എനിക്ക് ഇടയ്ക്കിടെ ക്ഷീണം, കാല് വിറയൽ, പിന്നെ ഒരു നെഞ്ചിടിപ്പ്, പ്രഷർ കൂടിയിട്ടാണോ കുറഞ്ഞിട്ടാണോ എന്ന് വെച്ചാൽ അത് ചെക്ക് ചെയ്യാൻ പോകും. അപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഞാൻ ബസ് സ്റ്റോപ്പിലോളം പോയിട്ടൊക്കെ തിരിച്ച് വീട്ടിലോട്ട് വന്നിട്ടുണ്ട്.
ഓ.
അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള അനുഭവങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ ഈ ധ്യാനവും ഇതൊക്കെ തുടങ്ങിയതിന് ശേഷം, ഈ pranayama തുടങ്ങിയതിന് ശേഷം എനിക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം ഒഴിവായി വന്നിട്ടുണ്ട്. പിന്നെ ഈ തൊണ്ടക്ക് വേദനയും, അത് ഞാൻ ഇന്നലെ പറഞ്ഞായിരുന്നു, തൊണ്ടവേദനയും ചെവി വേദനയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ അതുമൊക്കെ എനിക്ക് ഈ ധ്യാനത്തിന് ശേഷമാണ് ഈ pranayama ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം നല്ലതായിട്ട് വ്യത്യാസം വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ അന്ന് ഞാൻ പറഞ്ഞ ആ ഒരു ഭഗവാന്റെ ഒരു അനുഗ്രഹം ഉണ്ട്, ഭഗവാന്റെ ഒരു സംരക്ഷണം ഉണ്ട് എന്നുള്ളതിന് എനിക്ക് പല തെളിവുകളും എനിക്ക് ഉണ്ടായിട്ടുണ്ട്.
ആ. ആ.
ആക്സിഡൻറ്റിൻ്റെ കാര്യം വന്നു കഴിഞ്ഞാലും, പിന്നെ ഒരു പ്രാവശ്യം കാറ് ഭർത്താവ് ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ വഴിക്കുന്ന് ഉറങ്ങിപ്പോയായിരുന്നു.
ആ.
ഒരു പാലത്തിൻ്റെ സൈഡ് പുഴയുടെ കരക്കെത്തിയപ്പം ആ പാലത്തിൻ്റെ അടുത്തെത്തിയപ്പം പെട്ടെന്ന് ബ്രേക്കിട്ട് നിർത്തി. അവരും ഒന്നും അറിഞ്ഞില്ല.
പിന്നെ അങ്ങനെയുള്ള ഒരു അനുഭവം. അതൊന്ന് മുമ്പോട്ട് പോയായിരുന്നെങ്കിൽ അതൊരു വലിയ അപകടമായി മാറിയേനെ.
ആ
അതുപോലെ തന്നെ അപ്പോൾ അവിടെയൊക്കെ നമുക്ക് അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ ഒരു സംരക്ഷണം നമുക്കുണ്ട് എന്നുള്ളതിനൊരു തെളിവ് പലതരത്തിലും ഉണ്ടായിട്ടുണ്ട്. പിന്നെ മെയിനായിട്ട് എനിക്ക് ഞാൻ പറഞ്ഞില്ലായിരുന്നോ പാമ്പ് കടിച്ചൊരു അവസ്ഥയുണ്ടായിരുന്നു.
ആ
അപ്പോൾ ആ സമയത്തും എനിക്ക് ഭഗവാൻ തന്നെ എനിക്ക് ഒരു പുനർജന്മം തന്ന പോലെ. അപ്പോൾ ഞാൻ ജാതകം നോക്കാനൊക്കെ എടുത്ത് പോയ സമയത്ത് അവിടുന്ന് അവരും പറഞ്ഞായിരുന്നു ഇതൊരു പുനർജന്മമാണ്, ഇത് തീർന്ന ജാതകമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ നമുക്ക് ഭഗവാന്റെ ഒരു അനുഗ്രഹം നമുക്ക് കൂടെ ഉണ്ട് എന്നുള്ളതിൻ്റെ ഒരു സംരക്ഷണം ഉണ്ട് എന്നുള്ളതിൻ്റെ ഒരു തെളിവ്. പിന്നെയും വേറെ ഉണ്ടായിരുന്നു ഒരു ആക്സിഡൻറ്റ്, ഭർത്താവിനൊരു ആക്സിഡൻറ്റ് വന്നപ്പോൾ ഒരു വയസ്സായ മനുഷ്യൻ റോഡ് കടക്കുന്ന സമയത്ത് സന്ധ്യാസമയത്ത്, അപ്പോൾ അവരുടെ മകൻ അപ്പുറത്തുനിന്ന് നോക്കുന്നുണ്ടായിരുന്നു റോഡ് കടക്കാൻ വേണ്ടി കുറേ. അപ്പോൾ ഈ അപ്പൂപ്പൻ വന്ന് പെട്ടെന്ന് വണ്ടീനെ നോക്കാതെ അപ്പൂപ്പൻ വണ്ടീൻ്റെ മുമ്പിലേക്ക് വീണു. അപ്പോൾ ആ വണ്ടി നമ്മളെ വണ്ടിക്ക് തട്ടിയിട്ട് പോലും ആ ഭഗവാൻ താങ്ങി പിടിച്ച പോലെ ആ അപ്പൂപ്പന് ഒന്നും പറ്റാതെ, അതൊക്കെ നമുക്കൊരു ഭയങ്കര അത്ഭുതമാണ്. ആ ഭഗവാൻ താങ്ങിയതുപോലെ അങ്ങനെ ഒരു അനുഭവം ഒക്കെ ഉണ്ടായിട്ടുണ്ട് നമുക്ക്. അതുപോലെ ഹലോ
ആ
അതുപോലെ തന്നെ കുട്ടികൾ തന്നെ കുട്ടിക്കും ഒരു പ്രാവശ്യം ആക്സിഡൻറ്റ് വന്നപ്പോൾ ഇതുപോലെ ഒന്നും പറ്റാതെ ഒരു പോറൽ പോലും ഏൽക്കാതെ ഭഗവാന്റെ ഒരു അനുഗ്രഹം കൂടെ ഉണ്ട് എന്നുള്ളതിൻ്റെ ഒരു തെളിവ്, ആ ഒരു സംരക്ഷണം നമ്മൾ അറിയുന്നുണ്ട്. പക്ഷെ അങ്ങനെയൊക്കെ വരുമ്പം നമുക്ക് നമ്മളാ കണ്ട ദർശനം അങ്ങനെ പരക്കെ പറയാൻ പറ്റുമോ എന്ന് എനിക്കൊരു പേടിയുണ്ട്. അത് അങ്ങനെ പറഞ്ഞൂടോ? അത് റെക്കോർഡ് ചെയ്യാതെ ആക്കാൻ പറ്റുമോ?
അതൊന്നും കുഴപ്പമില്ല. അങ്ങനെ ഇപ്പൊ എത്ര ആളായി പറയണ, ഒരാളല്ലല്ലോ. ഭഗവാൻ എല്ലാവരെയും സംരക്ഷിക്കുകയല്ലേ.
അതെ അല്ലേ? ആ അങ്ങനെ.
നിങ്ങള് വീഡിയോയിൽ തന്നെ കേൾക്കുന്നില്ലേ എത്ര പേരുടെ അനുഭവങ്ങളാണ് അങ്ങനെ.
അതെ അതെ അതെ. അല്ല നമുക്ക് അതുകൊണ്ട് നമുക്ക് ദോഷമൊന്നും ഇല്ലല്ലോ. എനിക്ക് അതാ പേടി, ഭഗവാന്റെ ഭാഗത്തുനിന്ന് അങ്ങനെയൊന്നും ഉണ്ടാവില്ലല്ലോ എന്നുള്ള പേടിയേ ഉള്ളൂ.
ആ,
അങ്ങനെയൊന്നും ഉണ്ടാവില്ല അല്ലേ?
അവർക്ക് അവരുടെ ആവശ്യമാണിപ്പോ. അവരാഗ്രഹിക്കുന്നത് കൊണ്ട് മാത്രമാണ് നമുക്ക് വിളിക്കാൻ പറ്റണതും ഇങ്ങനെയുള്ള കാര്യങ്ങള്.
അതെ അതെ. ആ ഹാ ഹാ ആയിക്കോട്ടെ. അപ്പോൾ അതുപോലെ തന്നെയാണ് പലതരത്തിലും എനിക്ക് ദർശനം, പലതരത്തിലും എനിക്ക് ദർശനം കിട്ടാറുണ്ട്, ഭഗവാന്റെ ദർശനം കിട്ടാറുണ്ട്. അപ്പം ആ ഒരു നമുക്കത് ഭഗവാന്റെ ദർശനമാണെന്ന് തിരിച്ചറിയാൻ അതിനും നമുക്ക് ഭഗവാൻ ആ ഒരു അത്ഭുതം നമുക്ക് തന്നിട്ടുണ്ട്. അത് ഭഗവാന്റെ ദർശനമാണെന്ന് കണ്ടു കഴിഞ്ഞാൽ അപ്പം നമുക്ക് കാൽപാദം തൊട്ട് തലമൂർത്തി വരെ ഒരു ഭയങ്കര വൈബ്രേഷൻ ആയിട്ടുണ്ടാവും ആ ഒരു അത് കാണുന്ന സമയത്ത്. അപ്പം നമുക്ക് അന്നേരം തിരിച്ചറിയും ഇത് ഭഗവാനാണെന്ന്. അങ്ങനെയുള്ള ഒരുപാട് അനുഭവങ്ങളും എനിക്ക് ഉണ്ടായിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ധ്യാനത്തിലിരിക്കുന്ന സമയത്ത് അല്ലെ നാമം ചൊല്ലാനിരിക്കുന്ന സമയത്തൊക്കെ കണ്ണും പൂട്ടിയിരിക്കുന്ന സമയത്ത് ഈ കറുത്ത കളറിൽ വെളുത്ത ഭഗവാൻ ധ്യാനത്തിലിരിക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ വെളുപ്പ് കളറിൽ കറുത്ത ഭഗവാൻ ധ്യാനത്തിലിരിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ശൂലം പിടിച്ച് ഇങ്ങനെ നിൽക്കുന്നതായിട്ടുള്ളത് കണ്ണടക്കുമ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെയല്ലേ കാഴ്ചകളും കണ്ടിട്ടുണ്ട്. പിന്നെ ഏത് നേരത്തും ഭഗവാന്റെ നാമം ഇങ്ങനെ നമ്മളറിയാണ്ട് തന്നെ നമ്മൾ ചൊല്ലിക്കൊണ്ട് നടക്കും. അപ്പോൾ നമുക്കിങ്ങനെ അധികം എനിക്ക് ഒറ്റയ്ക്കിരിക്കാനോ ഇഷ്ടം, അങ്ങനെ കൂട്ട് കൂടിയിരിക്കാനോ അങ്ങനെ എവിടെയെങ്കിലും അങ്ങനെ ഒരു കൂട്ടായിട്ടെങ്ങും പോകാനും അങ്ങനെയുള്ള ചിന്താഗതി ഒന്നുമില്ല. അപ്പോൾ ഇങ്ങനെ ഒരു ഒറ്റയ്ക്കിരിക്കാൻ ഇഷ്ടം, നാമം ചൊല്ലിക്കൊണ്ട് നടന്നു പോകാൻ ഇഷ്ടം, നാമം ചൊല്ലിക്കൊണ്ട് നടന്നു പോകാനും അങ്ങനെയൊക്കെയുള്ളൊരു പ്രകൃതമാണ്. പിന്നെ എല്ലാ ജീവികളോടും ഒരു ഇഷ്ടപ്പെടുന്നൊരു അതാണ്. ഇപ്പം 2009 തൊട്ട് ഇപ്പം പക്ഷിക്ക് കാക്കക്കും കുറേ പൂച്ചകളുണ്ട്, അവർക്കൊക്കെ ഭക്ഷണം കൊടുത്തോണ്ട് അങ്ങനെയൊക്കെയുള്ള ഒരു ചിന്താഗതിയാണ് എനിക്ക്. പിന്നെ വീട്ടിൽ തിങ്കളും ഞായറും തിങ്കളും നെയ്യ് വിളക്ക് കത്തിക്കാറുണ്ട്. പിന്നെ ശിവരാത്രി, പ്രദോഷം, തിങ്കളാഴ്ച വ്രതം പോലത്തെ നോയമ്പൊക്കെ നോക്കാറുണ്ട്. ഇപ്പോൾ ആ ഒരു വിഷമം എനിക്ക് ആ പാമ്പ് കടിച്ച വിഷമം വന്നതിന് ശേഷം ഞാൻ അതൊന്നും ചെയ്യാറില്ല. അപ്പോൾ അങ്ങനെ ഭക്ഷണം കഴിക്കാതൊക്കെ ഇരിക്കുമ്പോൾ ഒരു പ്രശ്നം കൊണ്ട് ഞാൻ അതൊന്നും ചെയ്യാറില്ല.
ആ.
പിന്നെ എല്ലായിടത്തും ഉണ്ട് ഭഗവാന്റെ ഒരു സംരക്ഷണം നമ്മൾ അറിയുന്നുണ്ട്. പിന്നെ നമുക്ക് ഈ വൈബ്രേഷനും കാര്യങ്ങൾ, ഈ നടുവേദനയും പുറം വേദനയും നട്ടെല്ലിൻ്റെ അതിലെ കൂടിയുള്ള വേദന, അങ്ങനെയുള്ള വിഷമങ്ങളൊക്കെ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും എനിക്ക് ഇതിൻ്റെ ആണെന്നൊന്നും അറിയില്ലായിരുന്നേ.
ഉം.
അപ്പോൾ ഈ ക്ഷീണവും കാര്യവും ഈ നെഞ്ചിടിപ്പൊക്കെ വന്ന് ഉറങ്ങാതെ ഇരുന്നിട്ടൊക്കെ ഉണ്ട് പേടിച്ചിട്ട്, അറ്റാക്ക് എങ്ങാനാണോ എന്നൊക്കെ പേടിച്ചിട്ട് ഇരുന്നിട്ടുണ്ട്.
ഉം.
അന്നൊന്നും എനിക്കിത് അറിയില്ല. അപ്പോൾ സാറിൻ്റെ വീഡിയോസ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ഓരോ അനുഭവങ്ങൾ ഇങ്ങനെയൊക്കെ ഉണ്ടാവും എന്നുള്ളത് കണ്ടതിന് ശേഷം, കേട്ടതിന് ശേഷമാണ് ഒരു ധൈര്യം, മനോധൈര്യം വന്നത്. അത്ര വരെ എല്ലാം പേടിയായിരുന്നു, എന്താ ഇങ്ങനെ തലയിലുള്ളുന്ന വേദന, തല ഇടതുവശത്ത്. പിന്നെ ഒരു ദിവസം ഞാൻ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇടതുവശത്ത് ചെവിയുടെ സൈഡ് ആ വഴിയിൽ നിന്ന് ഒരു നല്ലൊരു പ്രകാശം, ഈ ദീപത്തിൻ്റെ പ്രകാശമില്ലേ, ആ ഒരു തരം പ്രകാശം പെട്ടെന്ന് ഇങ്ങനെ മിന്നി, അത് കുറച്ച് സമയം ഇങ്ങനെ ഉള്ള പോലെ ഉണ്ടായിരുന്നു.
ആ.
നല്ലൊരു പ്രകാശം, ദീപത്തിൻ്റെ ഒരു പ്രകാശം ഉണ്ടായിരുന്നു.
ആ.
പിന്നെ
ഒരു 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 ആ, ഒന്ന് കട്ട് ചെയ്തിട്ട്.
ഹലോ, കണ്ണൂരിൽ നിന്നാണ് കേട്ടോ വിളിക്കുന്നത്. അതൊന്നും പറഞ്ഞില്ല.
ആ,
എനിക്ക് 58 വയസ്സുണ്ട്. 58 വയസ്സുള്ള വീട്ടമ്മയാണ്.
ഇപ്പൊ വിളിച്ചല്ലേ?
അതെ അതെ അതെ, ഞാനിപ്പം വിളിച്ചു വെച്ചതാണ്.
ആ.
ആ, ഞാൻ അതൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു സാറിനോട്.
ആ.
ആ, അപ്പോൾ അങ്ങനെയൊക്കെയായിരുന്നു. എനിക്കിപ്പോൾ ഈ പുറത്തുനിന്നൊരു നരവിൻ്റെ, നട്ടെല്ലിൻ്റെ സൈഡിലൊരു നരവ് അനങ്ങിയതാണെന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. പിന്നെ MRI ഒക്കെ എടുത്തപ്പോൾ പറഞ്ഞത്. അപ്പോൾ അതുമൊക്കെ ചിലപ്പോൾ ഈ ചക്രാസിൻ്റെ തുറക്കലിന സമയമായി അതുകൊണ്ടായിപ്പോയോ സാറേ?
അത് നിങ്ങളുടെ ഭാഷ എനിക്ക് മനസ്സിലായില്ല. നട്ടെല്ലിന്റെ നടുവിൽ നിന്ന്.
നട്ടെല്ലിൻ്റെ സൈഡിൽ, നട്ടെല്ലിൻ്റെ അവിടെ ഒരു നരവ്, നമ്മുടെ ഈ നർവില്ലേ, നർവ്.
ആ, നെർവ് എന്നാണ് പറയുന്നത് അല്ലേ?
ആ ആ, അത് ഞങ്ങളുടെ കണ്ണൂർ ഭാഷയല്ലേ, അതിൻ്റെ വ്യത്യാസം ഉണ്ടാവും.
ആണ്.
കുഴപ്പം.
അപ്പോൾ അത് ഒന്ന് നീങ്ങിപ്പോയതാണെന്ന് പറഞ്ഞു ഡോക്ടർ.
അതോ മറ്റേ എല്ലിന്റെ ഇടയിൽ കുടുങ്ങിപ്പോയതാണ്?
എല്ലിൻ അത് നട്ടെല്ലിൻ്റെ അടുത്തുള്ളൊരു നരവ് നീങ്ങിപ്പോയതാണെന്നോ അനങ്ങിപ്പോയതാണെന്നാണ് പറഞ്ഞത്. എല്ലിൻ്റെ ഇടക്ക് പോയിന്നൊന്നും അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ അതിനുവേണ്ടി കുറേ മരുന്ന് കഴിച്ചിട്ടൊന്നും മാറിയില്ല. അപ്പോൾ അത് ഞാൻ ഇപ്പം പ്രത്യേകം പറയാൻ കാരണം എന്ന് വെച്ചാൽ, ഞാനിപ്പോൾ ഇതൊക്കെ ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം എനിക്ക് മറ്റ് ചെരിഞ്ഞ് കിടക്കാനോ മലർന്ന് കിടക്കാനൊന്നും പറ്റൂലായിരുന്നു. അതൊക്കെ നേരമൊക്കെ ഭയങ്കര ഒരു പ്രശ്നമായിരുന്നു അവിടെ. അപ്പോൾ ഇപ്പോൾ അതൊക്കെ സാധിക്കുന്നുണ്ട്. ഈ ധ്യാനവും മെഡിറ്റേഷനൊക്കെ തുടങ്ങിയപ്പോൾ അതൊക്കെ സാധാരണ കിടക്കുന്ന പോലെ തിരിഞ്ഞും മറിഞ്ഞൊക്കെ കിടക്കാനൊക്കെ സാധിക്കുന്നുണ്ട്.
ഓ ഓ
അപ്പോൾ അതും ഈ ചക്രാസ് തുറക്കുന്നതിൻ്റെ എന്തെങ്കിലും ആയിരിക്കുമോ?
അതൊന്നും പറയുവയ്യ. അതൊക്കെ എന്തായാലും ശരീരത്തിനും മനസ്സിനും ശാന്തി കിട്ടുന്നുണ്ടെങ്കിൽ എല്ലാം നല്ലത്.
അല്ല അല്ലേ? ശാന്തി ഇപ്പോൾ ഒരുപാട് ശാന്തി തന്നെയാണ്. എനിക്ക് മുമ്പൊക്കെ വെറും ടെൻഷനാണ്.
അത് മാത്രം നോക്കിയാൽ മതി കേട്ടോ.
ആ വേണ്ടാത്തൊക്കെ ചിന്തിച്ച് കൂട്ടും, അങ്ങനെ ടെൻഷനൊക്കെ ആയിരുന്നു മുമ്പൊക്കെ. വെറും പേടിയും അതൊക്കെ ആയിരുന്നു. ഇപ്പം അതൊന്നുമില്ല, ഇപ്പം പേടിയുമില്ല. അങ്ങനെ അങ്ങനെ വെറുതെ എന്തെങ്കിലും അതും ഇതും കേൾക്കുമ്പോൾ ഭയപ്പാടോ അങ്ങനെയൊന്നുമില്ല. ഇപ്പം സന്തോഷം തന്നെയാണ്. അപ്പോൾ മനസ്സിന് ആ ഒരു ശാന്തത, ഒരു ആനന്ദം എന്ന് പറയുന്നൊരു
അതാണ് ഇതിന്റെ ലക്ഷണം. നമ്മൾ ആകെ വിലയിരുത്തേണ്ടത് അതാണ്. അത് മനസ്സിനും ശരീരത്തിനും ശാന്തി കിട്ടുന്നുണ്ടോന്ന് നോക്കുക.
അതെ അതെ, അതൊക്കെ അതൊക്കെ അത് തന്നെ
അതുണ്ടെങ്കിൽ നമ്മൾ ശരിയായ വഴിയിലാണ് എന്ന് മനസ്സിലാക്കണം.
ആണ് അല്ലേ? അപ്പോൾ എനിക്ക് നെറ്റിക്കത്തെ വൈബ്രേഷനൊക്കെ എനിക്ക് ഒരുപാട് കുറേ നാളായിട്ടുള്ളതാണ്. പക്ഷെ അതൊന്നും നമുക്ക് അറിയാത്തത് കൊണ്ടാണ്. സാറിൻ്റെ വീഡിയോ കാണാൻ തുടങ്ങിയതിന് ശേഷം ഇതെന്താണെന്നൊക്കെ നമുക്ക് മനസ്സിലായത്. അത്ര വരെ നമുക്കൊന്നും അറിയില്ല. പിന്നെ എനിക്ക് ചെവിയിൽ നിന്ന് എപ്പോഴും ചീവീട് കരയുന്ന പോലുള്ള ആ ശബ്ദം എനിക്ക് എൻ്റെ ഓർമ്മ വെച്ച നാൾ മുതൽ അങ്ങനെ തന്നെയാണ്.
ആ
അപ്പോൾ അത് ഞാൻ വിചാരിക്കുന്നത്
അതൊക്കെ നിങ്ങളെ ചെറുപ്പം മുതൽക്കേ നാഡികൾ ഉണർന്ന ആളാണ്. അതാണ്.
ആയിരിക്കും അല്ലേ? ഞാൻ വിചാരിച്ചു ഇത് എല്ലാവർക്കും നമ്മളെ പ്രകൃതിയിലുള്ള ശബ്ദമല്ലേ, അത് എല്ലാവർക്കും അങ്ങനെ ആയിരിക്കും എന്നാണ് ഞാൻ ധരിച്ചു വെച്ചത്.
അതുകൊണ്ട് ഇത് കേൾക്കില്ല.
അപ്പോൾ സാറിൻ്റെ വീഡിയോ ഒരു പ്രാവശ്യം കണ്ടപ്പോഴാണ് എനിക്ക് അതിൻ്റെ ആ ഒരു വ്യത്യാസം മനസ്സിലായത്. അപ്പോൾ ഞാൻ കുറച്ച് പേരോട് ചോദിച്ചു, നിങ്ങൾക്ക് ചെവിയിൽ നിന്ന് എന്തെങ്കിലും ഒച്ച കേൾക്കുമോ? അപ്പോൾ ആരും ആരും പറയുന്ന ഒന്നുമില്ലയെന്ന്. അപ്പോൾ എനിക്ക് സാറ് പറഞ്ഞതിൻ്റെ ഇത് മനസ്സിലായത്. അപ്പോൾ അതിനു മുമ്പേ എല്ലാവർക്കും ഇതുപോലെ ആയിരിക്കും എന്ന് ഞാൻ വിചാരിച്ചു. പ്രകൃതിയിൽ എപ്പോഴും ശബ്ദങ്ങളല്ലേ, അതുകൊണ്ട്. ആ
പ്രകൃതിയിലെ ആ ശബ്ദം എപ്പോഴും ഉണ്ട്, അത് വേറെ കാര്യം.
ഇത് രാത്രിയിലും പകലും എപ്പോഴും ഏത് സമയത്തും ആ ഒരു ചീവീട്.
ശബ്ദം നമ്മൾ കേൾക്കുന്ന ശബ്ദം വ്യത്യാസമുണ്ട്.
ആ അത് ശരി.
ഈ വീടിന്റെ ശബ്ദം പ്രകൃതിയിലുണ്ട്.
അപ്പോൾ അത് എപ്പോഴും അതായിരിക്കും എന്നാണ് എൻ്റെ ധാരണ. പക്ഷേ ഞാൻ ചോദിക്കുന്നവർക്കൊന്നും അങ്ങനെ ഇല്ല, അത് നിനക്ക് തോന്നുന്നതാണെന്ന് എന്നോട് പറയും.
നമ്മൾ ആ
അപ്പം ഞാൻ സാറ് പറഞ്ഞത് ഓർത്തു, അതായിരിക്കും എന്നാലെന്ന്. അപ്പോൾ ഈ നെറ്റിക്കത്തെ വൈബ്രേഷനും ഒക്കെ എനിക്ക് ഒരുപാട് മുമ്പേ ഉണ്ട്, പക്ഷേ അറിയാത്തത് കൊണ്ടാണ്. പിന്നെ ഈ ധ്യാനത്തിന് ശേഷമാണ് എനിക്ക് ഈ മൂർത്തിന്ന് തലമൂർത്തിന്ന് ഉള്ള ആ ഒരു ഇത് ഒരു കറങ്ങുന്ന പോലെ, ഒരു എഴിയുന്ന പോലെ അങ്ങനെയൊക്കെ ഈ പതപ്പിൽ, നമ്മളെ ഈ പതപ്പില്ലേ തലമൂർത്തിയിൽ സഹസ്രാര ചക്ര, അവിടെ എനിക്ക് ഇപ്പം ഈ ധ്യാനത്തിന് ശേഷമാണ് എനിക്കൊരു 2 മാസത്തിന് മുമ്പായിട്ടാണ് എനിക്ക് അങ്ങനെയൊരു അനുഭവം വരാൻ തുടങ്ങിയത്.
ആ ഓ
അപ്പം ബാക്കിയെല്ലാം എനിക്ക് കുറേ ആയിട്ട് എല്ലാം ഉണ്ട്, എല്ലാം അതുപോലെ. പക്ഷെ എനിക്ക് അതിനെപ്പറ്റി ഒന്നും അറിയില്ലായിരുന്നു.
ശരി. ഇപ്പൊ എന്തായാലും മനസ്സിലായില്ലേ കാര്യങ്ങള്?
ആ
ഇനി അതിൽ തുടരും കേട്ടോ. അത് തീവ്രമായിട്ട് തീവ്രമായിട്ട് ആ സാധനയിൽ തുടരൂ പറയാ.
എന്താ സാറെന്തോ? ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഇനിയിപ്പോൾ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ധൈര്യമായിട്ട് സാറിനെ വിളിക്കാമല്ലോ.
വിളിച്ചോളൂ കേട്ടോ.
ആ ആരും നമുക്ക് ഇതുപോലുള്ള കാര്യങ്ങൾ ആരും പറഞ്ഞു തരാനോ ചോദിക്കാനോ ഒന്നുമില്ല. അപ്പം എന്നും ഇരുന്ന് നാമം ചൊല്ലുന്നതിന് തന്നെ ആൾക്കാർ പറയും അതിന് വട്ടാണെന്ന് പറയും എന്നെ.
ഓരോ കാലത്തും ഓരോ ആൾക്കാർ വരും, അത്രേ ഉള്ളൂ.
അപ്പോൾ ആ അതെ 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 അതെ.
ആരെങ്കിലുമൊക്കെ വരും കേട്ടോ.
ഞാൻ പല പ്രാവശ്യവും അമ്പലത്തിൽ പോയപ്പോൾ ശിവക്ഷേത്രത്തിൽ പോയപ്പോൾ ആ തിരുമേനിയോട് ചോദിച്ചാലോ ചോദിച്ചാലോ എന്ന് ഞാനിങ്ങനെ വിചാരിക്കും. പക്ഷെ അതാണ് ആടെ എത്തുമ്പോൾ എനിക്ക് വേണ്ട, അല്ലെങ്കിൽ ഇപ്പം വേണ്ടാന്ന് പറയും. അപ്പം അതിന് ശേഷം ഞാൻ ഈ സാറിൻ്റെ വീഡിയോ ഒക്കെ കാണാൻ തുടങ്ങിയത്. അതിന് ശേഷം പിന്നെ എന്നെങ്കിലും ഒരു ദിവസം സാറിനെ വിളിക്കാമെന്നുള്ളൊരു ധൈര്യത്തിൽ വന്നു. അപ്പോൾ പിന്നെ ഞാൻ ഈ ഫുൾ വെജിറ്റേറിയനാണ്. ഞാൻ ഒരു ഒന്നും ഇറച്ചിയോ മീനോ മുട്ടയോ അങ്ങനെയുള്ള ഒന്നും ഞാൻ കഴിക്കാറില്ല. അപ്പോൾ ഞാൻ വെറും പച്ചക്കറി മാത്രമേ കഴിക്കുന്നുള്ളൂ. അപ്പം നമ്മൾക്ക് ഈ ഇപ്പം തലേന്ന് വെച്ച് തലേന്നത്തെ ഭക്ഷണം എന്തെങ്കിലും കഴിക്കുന്നതിനൊക്കെ കുഴപ്പമുണ്ടോ നമുക്ക്?
അങ്ങനെ ഒന്നും ഇതില് യാതൊരു ഇതുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല അല്ലേ?
ആ നിങ്ങളുടെ ഈ അളിഞ്ഞതും പഴകിയതും ഒക്കെ കഴിച്ചാൽ അതൊക്കെ നമ്മളുടെ ഊർജത്തെ കുറയ്ക്കും, അത്രേ ഉള്ളൂ.
അല്ല അങ്ങനെ അല്ല, അങ്ങനെയില്ല, അങ്ങനെയൊന്നും ആ അല്ല അങ്ങനെയില്ല, ഒന്നും കഴിക്കലില്ല, അങ്ങനെ ഒന്നും കഴിക്കില്ല. എനിക്ക് ഭയങ്കര എന്താ പറയണ്ടേ, ഒരു വൃത്തിയും ഭയങ്കര അറപ്പൊക്കെയാണ്. ഞാൻ അങ്ങനെ ഒന്നും ശ്രദ്ധിക്കില്ല.
ശരി, നമുക്കിപ്പോ വേണ്ട കാര്യങ്ങളൊക്കെ അറിഞ്ഞില്ലേ?
അതുകൊണ്ട് എനിക്ക്
ഇനി കൂടുതൽ നമ്മള് ആവശ്യത്തിലധികം സംസാരിച്ചിട്ട് കാര്യമില്ലേ? വേണ്ട കാര്യങ്ങളൊക്കെ അറിഞ്ഞില്ലേ നിങ്ങക്ക്?
ആയിക്കോട്ടെ
ഇപ്പൊ അത്യാവശ്യം അറിയേണ്ട കാര്യങ്ങളൊക്കെ അറിഞ്ഞില്ലേ ചോദിക്കാം.
ആയിക്കോട്ടെ. ആ അതെ ശരി. പിന്നെ ഞാൻ ഇത് ചോദിച്ച ഭക്ഷണത്തിൻ്റെ കാര്യം ചോദിച്ചത് എന്താണെന്നറിയോ, ഞാൻ വിചാരിക്കും ഭഗവാന്റെ ദർശനമൊക്കെ ഭാഗ്യമൊക്കെ ഉണ്ടായതല്ലേ, അപ്പോൾ അങ്ങനെയൊന്നും കഴിച്ചൂടെ. നമ്മളിപ്പം നമ്മളെ വീട്ടിൽ തലേന്ന്
അല്ലേ? ശുദ്ധം വഴി നടക്കണം എന്ന് നിങ്ങൾക്ക് അറിയാലോ, പിന്നെ വെറുതെ അത് ചോദിക്കണ്ടല്ലോ.
ഇല്ല അല്ലേ, കുഴപ്പമില്ലല്ലേ?
മനസ്സിലായില്ലേ? വെറുതെ ചോദിക്കണ്ട.
ആ
ഭഗവാന്റെ ചൈതന്യമാണ്, അപ്പൊ ഒരു ശുദ്ധം വൃത്തിയൊക്കെ വേണമെന്ന് അറിയാലോ. അപ്പൊ ആ ശുദ്ധത്തിനുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക, അത്രേ ഉള്ളൂ.
ആ അതെ അതെ അതെ. ആയിക്കോട്ടെ
ഓക്കെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ ശരി എന്നാൽ സാറേ.
നിയന്ത്രിക്കാനാവാത്ത കോപം, അമിതമായ ഉത്കണ്ഠ, വിഷാദം, വിട്ടുമാറാത്ത ക്ഷീണം, ഉറക്കക്കുറവ് എന്നിവ മാറി ജീവിതം ആനന്ദപൂർണമാക്കാൻ, ഉന്നതമായ ആത്മീയ പുരോഗതി കൈവരിക്കാൻ ഓരോ വ്യക്തിയെയും പ്രത്യേകം പരിഗണിച്ച് ചിട്ടപ്പെടുത്തിയ pranayama പരിശീലനം. ഏകദിന പരിശീലനം എല്ലാ ഞായറാഴ്ചയും രാവിലെ 7:30 മുതൽ 9 മണി വരെ. പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുന്നവർ 9895610455 എന്ന നമ്പറിലേക്ക് pranayama രജിസ്ട്രേഷൻ എന്ന് വാട്സപ്പ് ചെയ്യുക.
പൗരാണികമായ യോഗവിദ്യയുടെ അതിനിഗൂഢ രഹസ്യങ്ങൾ ശാസ്ത്രീയമായും സരളമായും പ്രതിപാദിക്കുന്ന അപൂർവ ഗ്രന്ഥം വിൽപ്പനയിൽ ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് മുന്നേറുന്നു. ഈ ഗ്രന്ഥം ആവശ്യമുള്ളവർ 9895610455 എന്ന നമ്പറിലേക്ക് നിങ്ങളുടെ അഡ്രസ് വാട്സാപ്പ് ചെയ്യുക. വില 250 രൂപ.